വൈൽഡ് ലൗ. രചന ജാസ്മിൻ. അവതരണം സലിംകരുളായി. എല്ലാവരും യേശു പറയുന്നത് കേട്ട് തറഞ്ഞു നിന്നു. ആനിയുടെ ചെവിയിൽ നിങ്ങൾ കാരണമെന്ന് പറഞ്ഞ ആ വാക്ക് മാത്രം അലയടിച്ചു കൊണ്ടിരുന്നു. ഞാൻ ഞാൻ കാരണോ? കാറ്റ് പോലെ ആനിയുടെ ശബ്ദം ആ ഹാളിൽ കടന്നുപോയി. എങ്ങനെ ഞാൻ കാരണം? അതായിരുന്നു ആനിയുടെ ഉള്ളിൽ. അതെ, നിങ്ങൾ നിങ്ങളൊരു ഒറ്റ ആൾ കാരണം. ഓർമ്മയുണ്ടോ ഹയാത്ത് എന്ന ഹോട്ടലിൽ? ഈശോ അത് ചോദിച്ചതും ആനിയുടെ കണ്ണുകൾ രുദ്രനിലേക്ക് നീണ്ടു. അവൻ ആദ്യമായി കണ്ട ദിവസം മകളോടൊപ്പം ടി വിയിൽ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ ചിത്രങ്ങൾ. കുറെ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആ ഹോട്ടലിൽ നിന്നായിരുന്നു. കുറെ അധികം ഓർമ്മകൾ ആനിയുടെ മനസ്സിലേക്ക് വന്നു. ദേവിയും മോഹനും റോണിയും റോണയും ഒന്നും ആ ദിവസം മറക്കില്ല. ആ ഹോട്ടൽ ഒരിക്കലും മറക്കില്ലെന്ന പോലെ ആ ഭാവം അവിടേക്ക് മുഖത്ത് തെളിഞ്ഞു. എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ യേശുവിനെ ആദ്യമായി കണ്ട രംഗം ദേവിയുടെ മനസ്സിലേക്ക് വന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ല മമ്മ എന്ന് അലറിക്കരഞ്ഞുകൊണ്ട് നിലത്ത് കിടന്ന് പിടയുന്ന യേശുവിൻ്റെ മുഖം ഓർമ്മയിൽ വന്നതും ദേവിയിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ച് ദേവി യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അന്നത്തെ പോലെ തന്നെ ഇന്നും അവൾ കരയുകയാണ്. അന്നത്തെ പോലെ ഭയമല്ല അവളുടെ കണ്ണുകളിൽ, ദേഷ്യം, വാശി, ആരോടൊക്കെയുള്ള വെറുപ്പ്. അന്ന് ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഒരു പുഴുവിനെ പോലെ ചവിട്ടി അരച്ചത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? യേശുവിൻ്റെ ആ വാക്കുകൾ കേട്ടതും രുദ്രൻ കണ്ണുകൾ മുറുകെ അടച്ചു. അന്ന് ആനി അവളുടെ വയറിൽ ശക്തിയിൽ ചവിട്ടുമ്പോൾ വേദന കൊണ്ട് നിലത്ത് കിടന്ന് പൊളിഞ്ഞു പോയവളുടെ മുഖം അവൻ്റെ കണ്ണുകളിൽ തെളിഞ്ഞു. വേദന കൊണ്ട് അലറിക്കരഞ്ഞവളുടെ നിലവിളി അതവൻ്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു നോക്കി. നിന്നില്ലേ അന്ന്? ഒന്ന് പിടിച്ചു മാറ്റാൻ ചെന്നിരുന്നെങ്കിൽ ഇന്നിങ്ങനെ. കൺമുന്നിലിട്ട് കൊല്ലാറാക്കിയപ്പോൾ വേദന തോന്നിയില്ലേ രുദ്ര നിനക്ക്? നിന്റെ ഇശയെ ആ സ്ത്രീ ചവിട്ടിക്കൂട്ടുമ്പോൾ കാഴ്ചക്കാരിൽ നീ ഉണ്ടായിരുന്നില്ലേ? ഉള്ളിലിരുന്നു കൊണ്ട് ആരോ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. രുദ്രന്റെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു, ചുവന്ന് കലങ്ങി. നോട്ടം അവന്റെ ഇശയിലേക്ക് പോയി. കരയുകയാണ് അവൾ. എൻ്റെ വയറിൽ ചവിട്ടിയത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഒന്നും കഴിക്കാൻ പറ്റാതെ ഞാൻ കിടന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ? ബാത്റൂമിൽ പോകുമ്പോൾ ബ്ലഡ് കണ്ട് തല കറങ്ങി വീണത് ഓർമ്മയുണ്ടോ? ഇല്ല, ഓർമ്മ കാണില്ല. നിങ്ങൾക്ക് ഒന്നും ഓർമ്മ കാണില്ല. യേശു നിന്ന് കിതച്ചു. കേട്ടു നിന്നവർക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി. ആനിയുടെ അന്നത്തെ പ്രവർത്തികൾക്ക് ഫലം ഇന്നറിഞ്ഞു. അന്ന് അന്ന് നിങ്ങൾ ചവിട്ടിയപ്പോൾ വേദനിച്ചതിനേക്കാൾ എനിക്ക് ഇന്ന് വേദനിക്കുന്നുണ്ട്, അതിൻ്റെ ഒരുപാട് ഇരട്ടി. ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ജനിപ്പിച്ച സിമ്പതി മറന്നുകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലും. ആനിയെ നോക്കി ദേഷ്യത്തിൽ അവളത് പറയുമ്പോൾ വെറും വാക്ക് പറയുകയില്ലെന്ന് ആനിക്ക് തോന്നി. കാരണം അവളുടെ മൂക്കിൻ്റെ തുമ്പിൽ പോലും ദേഷ്യമാണ്, പകയാണ്, വെറുപ്പാണ്. ആനി ഒന്നും മിണ്ടാതെ തകർന്നു നിന്നു. മുൻപായിരുന്നെങ്കിൽ കുറ്റബോധം തോന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് മകളെ സ്നേഹിക്കുന്ന, ചേർത്ത് പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു അമ്മയാണ്. ഈശ കിതച്ചുകൊണ്ട് സെറ്റിയിലേക്കിരുന്നു. രുദ്രൻ അവളുടെ പിന്നിൽ നിന്ന് തഴുകി. എന്തോ അവളെ നോക്കാൻ അവനക്ക് കഴിയുന്നില്ല. ആകൊരു വേദന, ശരീരം തുളഞ്ഞു പറഞ്ഞു പോകുന്നത് പോലൊരു വേദന. അവൻ നോക്കി നിൽക്കുകയല്ലേ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് അവൾ എത്തിയത്. ഇച്ചാ! അവനോട് ചേർന്നിരുന്നു കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ഇടർച്ചയോടെ ഹൃദയം നുറുങ്ങിക്കൊണ്ട് വിളിക്കുമ്പോൾ നോക്കാതിരിക്കാൻ അവനാവുമോ? ഇല്ല, ഒരിക്കലുമില്ല.
ഇഷ അവനും വിളിച്ചു പോയി. അതിലും വിടർച്ചയോടെ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ. നമുക്ക് നമുക്കിവ മാത്രം മതി അല്ലേ ചാ? അവന് കർത്താവ് ആരോഗ്യവും ആയുസ്സും കൊടുക്കട്ടെ അല്ലേ ചാ? യേശു ചിരിച്ചുകൊണ്ട് കരഞ്ഞു പറയുമ്പോൾ രുദ്രൻ അവൾ അവനെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അവനെ നെഞ്ചിലേക്ക് വന്ന് വീണതും ആ കരച്ചിൽ ഉച്ചത്തിലായി. ഒന്നും പറഞ്ഞില്ല, ആരുമൊന്നും പറഞ്ഞില്ല. അത്രമേൽ വേദനയോടെ ആ കാഴ്ച നോക്കി നിന്നു. രുദ്രൻ അവളെ കയ്യിൽ കോരിയെടുത്ത് ദേവിയുടെ മുറിയിലേക്ക് നടന്നു. ഇനി അവിടെ നിൽക്കുന്നതിനനുസരിച്ച് ആ കണ്ണുനീർ കൂടുവല്ലാതെ കുറയില്ല. യേശുവിനെ കൊണ്ട് കയറിയ റൂമിന്റെ വാതിലടഞ്ഞതും അതിലും വലിയ ശക്തിയിലൊരു ശബ്ദം ഹാളിൽ ഉയർന്നു. എല്ലാവരും പകപ്പോടെ അങ്ങോട്ടേക്ക് നോക്കി. കവിളിൽ കൈവച്ച് മുന്നിലേക്ക് നോക്കി പകച്ചു നിൽക്കുന്ന ആനി, അവരുടെ മുന്നിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന ദേവി. ഈ അടി ഞാനിത് തന്നില്ലെങ്കിൽ ലോകത്ത് മക്കളെ സ്നേഹിക്കുന്ന സംരക്ഷിക്കുന്ന ഒരു അമ്മ എന്നോട് പൊറുക്കില്ല. ദേവിയുടെ മുഖം വല്ലാതെ കടുത്തിരുന്നു. പറഞ്ഞത് ശരിയല്ലേ? ആ അടി ആനിക്ക് കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന്. ആനി എന്തോ പറയാൻ തുടങ്ങിയതും ദേവി മറുകവിളിലും അടിച്ചു കഴിഞ്ഞിരുന്നു. അന്നെന്റെ കുഞ്ഞിനെ ചവിട്ടി കൂട്ടുമ്പോ എനിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. നോക്കി നിൽക്കേണ്ടി വന്ന ഒരു അപരിചിതയായ സ്ത്രീയായിരുന്നു ഞാനന്ന്. എന്നാ ഇന്ന് നിങ്ങളേക്കാൾ അവകാശം എനിക്ക് അവളിലുണ്ട്. അതുകൊണ്ട് അന്ന് തരാൻ കഴിയാതെ പോയതാ ഈ അടി. അതിന് തന്നു കരുതിയാ മതി. ദേവി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ ആനി ഒന്നും മിണ്ടാതെ ദേവിയെ നോക്കി. ഇനി അവിടെ സംസാരിക്കാനുള്ള വോയിസില്ലെന്ന് ആനിക്കറിയാം. ഒന്നും മിണ്ടാതെ ആ ഹാളിൽ നിന്നും തിരിഞ്ഞു നടന്നു. മരിക്കുവോളം ഇനി മൂത്ത മകളെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട്. ഒരു നിമിഷം മോഹൻ പറഞ്ഞത് മാനി പകപ്പോടെ മോഹനെ നോക്കി. ഉപദ്രവിക്കില്ലെന്നറിയാം, എങ്കിലും ഒരു പേടി. പ്രതികരിക്കാൻ അറിയാതെ നിൽക്കുന്ന ആനിക്ക് അന്നേരം ഭയമാണ് തോന്നിയത്. ഞങ്ങൾക്ക് നാല് ആൺമക്കളാണ്, ഒരു മകളില്ലല്ലോ എന്ന സങ്കടം ഞങ്ങളുടെ യേശുവിനെ കാണുന്നവരെ ഈ വീട്ടിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു ചിന്ത പോലും ഞങ്ങളുടെ ആരിലും ഇല്ല. കാരണം ആ ഒരുവൾ ഒരു ഭാര്യയാണ്, മകളാണ്, ചേച്ചിയാണ്, അനിയത്തിയാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലുമാണ്. പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മകള്, അവളെ നിങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാ. അതുകൊണ്ടാവും കൊല്ലാൻ നോക്കിയിട്ട് ഞങ്ങളുടെ മകൾക്ക് ദൈവം ആയുസ് കൊടുത്തത്. നന്ദിയുണ്ട്, എന്തിനാന്ന് പറയാനറിയില്ല. കാരണം നിങ്ങളായി തന്നതല്ലല്ലോ അവളെ, വിധിയായിട്ട് ഞങ്ങളിൽ എത്തിച്ചതല്ലേ. എന്നാലും നന്ദി, നിങ്ങൾ രണ്ടുപേരും ഒരു നിമിത്തമായതിന്. ഇനി വരരുത് ഒരിക്കലും. മോഹൻ പറയും മാന്യ നിറഞ്ഞ കണ്ണുകൾ തുടക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു നടന്നു. പുറത്തേക്ക് വന്നപ്പോൾ കണ്ടു കാറിനോട് ചേർന്ന് നിന്ന് കണ്ണു തുറക്കുന്ന ജോണിനെ. ഒന്നും മിണ്ടാതെ കാറിൽ കയറി രണ്ടുപേരും മാൻഷന്റെ ഗേറ്റ് കടന്നു. ഇനി അങ്ങോട്ടുള്ള യിശുവയുടെ ജീവിതത്തിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള ബന്ധമോ ഇല്ലെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ആ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട്.
ദേവി വാതിൽ തുറന്നകത്തേക്ക് കയറിയതും ആദ്യം നോക്കിയത് ബെഡിലേക്കാണ്. രുദ്രൻ നെഞ്ചിൽ തലവെച്ച് കണ്ണുകൾ അടച്ച് കിടക്കുവാണ് യിശു. രുദ്രൻ കണ്ണുകൾ തുറന്ന് മുകളിലേക്ക് നോക്കി മലർന്ന് കിടക്കുന്നുണ്ട്. ഒരു കൈ കൊണ്ട് അവളെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. ഒരു കൈ നെറ്റിക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞാ. ദേവി അവളുടെ കാലിന്റെ ചുവട്ടിൽ നിന്ന് കാലിൽ തഴുകിക്കൊണ്ട് പതിയെ വിളിച്ചു. മോഹനും റോണിയും റോണിയും അകത്തേക്ക് കയറി വന്നു. പിന്നാലെ തന്നെ കണ്ണനും. ദേവിയുടെ ശബ്ദം കേട്ടതും യിശു രുദ്രൻ നെഞ്ചിൽ നിന്ന് മടന്നു മാറിക്കൊണ്ട് ദേവിയുടെ അടുത്തേക്കിരുന്നു. ആ മാറിലേക്ക് കിടന്ന് പൊട്ടിക്കരഞ്ഞു. രുദ്രൻ അവളെ നോക്കാതെ മുകളിലേക്ക് നോക്കിക്കിടന്നു. വയ്യ, ആ കരച്ചിൽ കാണാനും കേൾക്കാനും വയ്യ. സമാധാനിപ്പിക്കാൻ ദേവിക്ക് കഴിയുന്നില്ല. കൂടെ കരയാൻ മാത്രമേ ആവുന്നുള്ളൂ. ആനിയോട് യേശു കാര്യങ്ങൾ പറയുമ്പോഴാണ് അവരെല്ലാം ആ കാര്യങ്ങൾ അറിയുന്നത്. മനസ്സാ കാര്യം അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല. സങ്കടം നിൽക്കുന്നില്ല. അമ്മ, എനിക്ക്. യിശു ദേവിയുടെ മാറിൽ കിടന്ന് തേങ്ങി. ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു സമാധാനം എൻ്റെ കുട്ടിക്ക് നീ കൊടുക്കില്ലേ ഈശ്വര. ദേവി കണ്ണുകൾ മുറുകെ അടച്ച് പിടിച്ചുകൊണ്ട് പരിഭവിച്ചു. ഒന്നുമില്ലടാ, അമ്മയുടെ കുഞ്ഞിന് ഒന്നുമില്ല. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കിട്ടും. സഹിക്കാൻ പറ്റാത്ത വേദനയൊന്നും എൻ്റെ കുഞ്ഞിന് നിന്റെ കർത്താവ് തരില്ല. ദേവി അവളുടെ തലമുടിയിൽ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. ഒപ്പം ഓരോന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ചു. കണ്ണൻ നിശുവിനോട് ചേർന്നിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. റോണി രുദ്രന്റെ കാലിൻ്റെ ഭാഗത്തിരുന്നു. റോണയും മോഹനും സെറ്റിയിലും ഇരുന്നു. ആരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഇരുന്നു. രുദ്ര, മോളുറങ്ങി. കുറെ നേരത്തെ കരച്ചിൽ തേങ്ങലായി മാറി. അതവസാനം വിശ്വാസമായി മാറി. ദേവി അവളുടെ നെഞ്ചിലേക്ക് നോക്കി പറയുമ്പോൾ രുദ്രൻ കിടന്നിരുന്നും എഴുന്നേറ്റ് അവളെ ബെഡിലേക്ക് നേരെ കിടത്തി. കണ്ണുനീര് ഒലിച്ചിറങ്ങിയ പാട് അവളുടെ മുഖത്ത് വ്യക്തമായി കാണാം. ചുണ്ടും മൂക്കും കവിളും കരഞ്ഞ് കരഞ്ഞ് ചുവന്നിട്ടുണ്ട്. രുദ്രൻ കുറച്ചു നേരം അവളെ തന്നെ നോക്കിയിരുന്നു. ശേഷം പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ദേവിയെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഒപ്പം മോഹനും. റോണി ബെഡിലിരുന്നു കൊണ്ട് യിശുവിൻ്റെ കാലിൽ പതിയെ തലോടി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. റോണ ബെഡിൽ കിടക്കുന്ന യിശുവിനെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. അവൻ്റെ ഒപ്പം റോണിയും. എല്ലാവരും പോയിട്ടും കണ്ണൻ പോയില്ല. എന്തോ അവളവിടെ അങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുന്നത് കാണുമ്പോൾ ഒരു സങ്കടം. കണ്ണൻ യിശുവിൻ്റെ അടുത്തേക്ക് കിടന്നു, മലർന്നു കിടന്നു. നേരത്തെ യിശു പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു അവൻ്റെ മനസ്സിൽ. യൂട്രസിന് പരിക്ക് പറ്റിയെന്ന് പറയുമ്പോൾ ആനി എന്ത് ചവിട്ടായിരിക്കും ചവിട്ടിയിട്ടുണ്ടാവുക, ഓർക്കാൻ പോലും കഴിയുന്നില്ല. യിശുവിനെ രുദ്രന് കിട്ടാൻ ഈ കാരണങ്ങളാണെങ്കിൽ പോലും ഇത്രയ്ക്ക് ക്രൂരമായൊരു വിധി തരേണ്ടിയില്ലെന്ന് അവൻ കരുതി. തലചരിച്ചുകൊണ്ട് അടുത്ത് കിടക്കുന്നവളും നോക്കി. ഒന്നും അറിയാതെ കണ്ണുകൾ അടച്ച് പിടിച്ചുകൊണ്ട് കിടക്കുകയാണ്. സുഖമായി ഉറക്കം. കണ്ണൻ്റെ കണ്ണുകൾ അവളുടെ വയറിലേക്ക് നീണ്ടു. എന്തോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. യിശു നേരത്തെ പറഞ്ഞ വാക്ക് കിട്ടുമോന്നുറപ്പില്ല. കിട്ടില്ലേ? കിട്ടണം. ഞങ്ങളുടെ രാജകുമാരനോ രാജകുമാരിയോ ആവും ആ വയറ്റിൽ. ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് തരണം. ഇനിയൊരു കുഞ്ഞിനെ തന്നില്ലെങ്കിലും പരാതിയില്ല. ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണേ ഈശ്വര. കണ്ണൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
കുറേ നേരത്തിന് ശേഷം രുദ്രൻ യിശുവിൻ്റെ അടുത്തേക്ക് വന്നു. ബെഡിൽ ചെരിഞ്ഞ് കിടന്നുറങ്ങുന്ന യിശുവിൻ്റെ അടുത്ത് മലന്ന് കിടന്നുകൊണ്ട് ഫോണിൽ കളിക്കുന്ന കണ്ണനെ കണ്ടതും രുദ്രൻ ഡോറിൻ്റെ ഭാഗത്ത് തന്നെ നിന്നു. ഡാ. രുദ്രന്റെ ശബ്ദം കേട്ടതും കണ്ണൻ അവനെ നോക്കി. കണ്ണുകൾ കൊണ്ട് പുറത്തേക്ക് പോകാൻ പറഞ്ഞതും കണ്ണൻ പതിയെ ബെഡിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടന്നു. ഡോറിൻ്റെ ഭാഗത്തേക്ക് എത്തിയതും രുദ്രൻ അവനെ മുറുക്കി ഒന്ന് കെട്ടിപ്പിടിച്ചു. ആ കരഞ്ഞു തളർന്ന് കിടക്കുന്നവളുടെ ഉള്ളിലെ അതേ വിഷമം അവൻ്റെ നെഞ്ചിലും ഉണ്ടാകുമെന്ന് കണ്ണനറിയാം. പക്ഷേ കാണിക്കില്ല. കണ്ണൻ വന്ന് മുറുക്കെ പുണർന്നതും രുദ്രൻ ഒന്ന് ഞെട്ടി. പിന്നെ ചിരിച്ചുകൊണ്ട് അവനെ മുറുകെ തിരികെ പുണർന്നു. രുദ്രന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. കണ്ണൻ രുദ്രനിൽ നിന്നും അകന്നു മാറി അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പുറത്തേക്ക് നടന്നു. രുദ്രൻ വാതിലടച്ച് ലോക്കാക്കി അവൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണുകളടച്ച് നല്ല സുഖമുള്ള ഉറക്കത്തിലാണ്. പക്ഷേ മുഖമൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ആകെ മൊത്തം ഒരു വയ്യായിക. രുദ്രൻ അവളുടെ അടുത്തിരുന്ന ശേഷം പതുക്കെ അവളെ മലർത്തി കിടത്തി. അവളിട്ടിരുന്ന ടോപ്പ് ഉയർത്തി അവളുടെ വയലിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് അവളെ പുണർന്നുകൊണ്ട് കിടന്നു. അവിടേക്ക് മുന്നിലിരുന്ന് കരഞ്ഞാലൊന്ന് പേടിച്ചത് കൊണ്ടാണ് ആരെയും നോക്കാതെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. എന്തോ ഓരോന്നാലോചിക്കുമ്പോൾ വല്ലാത്ത വേദന. കണ്ണ് കത്തുന്നത് പോലൊരു വേദനയാണ്. നെഞ്ചൊക്കെ ശക്തിയിൽ നീറിപ്പുകഞ്ഞുകൊണ്ടുള്ള വേദന. അറിഞ്ഞുകൊണ്ട് അവളുടെ ഈ അവസ്ഥക്ക് അവനും ഒരു കാരണമാണെന്നൊരു തോന്നൽ. അന്ന് ആ സ്ത്രീയെ ഒന്ന് തടയാൻ തോന്നിയിരുന്നെങ്കിൽ ഈ നിമിഷം എത്ര സുന്ദരമായിരുന്നു. സന്തോഷവും ആഘോഷവും നിറഞ്ഞു നിൽക്കുന്ന നിമിഷമാകേണ്ടിയിരുന്നത്. പക്ഷേ അറിഞ്ഞത് മുതൽ വേദന മാത്രം, കണ്ണുനീര് മാത്രം. വാവേ. രുദ്രൻ പതുക്കെ നേർമയായി എന്ന് വിളിച്ചുകൊണ്ട് ആ ആലില വയറിൽ പതുക്കെ ചുംബിച്ചു. ആദ്യമായിരിക്കും അത്രയ്ക്ക് പതുക്കെ ലാളനയോടെ വാത്സല്യത്തോടെ അവൻ ആ വയറിൽ ചുംബിക്കുന്നത്. ഇന്ന് വരെ ഏറ്റവും വേഗത്തിൽ ചുംബിച്ചൊരു വയറാണത്. ചുവന്ന് തുടുത്ത് കിടക്കുന്നത് കാണാനാണ് ഏറ്റവും ഇഷ്ടം. എന്നാൽ ഇന്ന് അമർത്തിയൊന്നും ഉമ്മ വെക്കാൻ പോലും ധൈര്യമില്ല. ആ വയറിനുള്ളിൽ ജീവന്റെ ജീവനുണ്ട്. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് രുദ്രന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ആ ആലില വയറിലേക്ക് ഒഴുകിപ്പടർന്നു. ചുടുകണ്ണീർ തട്ടിയത് കൊണ്ടോ ശരീരത്തെ പൊതിഞ്ഞു പിടിച്ച് കിടക്കുന്നത് അറിഞ്ഞത് കൊണ്ടോ ഈശു പതുക്കെ കണ്ണുകൾ തുറന്നു. ഇച്ചാ. അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് ഈശു വിളിച്ചതും രുദ്രൻ അവളുടെ മുഖത്തിന് നേരെ മുഖമുയർത്തി. ഒന്നും പറ്റില്ലച്ചാ, നമ്മുടെ കുഞ്ഞ് സ്ട്രോങ് അല്ലേ, എൻ്റെ അച്ഛൻ്റെ കൊച്ചല്ലേ. അവൻ്റെ ചുവന്ന നേറിയ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് യിശു പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരൊഴുകിയിറങ്ങി. യിശു പിന്നെ ഒന്നും മിണ്ടാതെ അവനെ പുണർന്നു. രുദ്രന്റെ കൈകളും അവളെ പുണർന്നു. അവളുടെ ഷോൾഡറിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് രുദ്രൻ പൊട്ടിക്കരഞ്ഞു. യിശുവിൻ്റെ മുതുകിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. യിശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.